സിറിയയിലെ ഇറാന്റെ ആയുധപ്പുരകൾ തകർത്തതോടെ ഇറാനും ഇസ്രായേലും പ്രത്യക്ഷത്തിൽ നേർക്കുനേർ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്. ഇറാൻ ഔദ്യോഗികമായി യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ലോകരാഷ്ട്രങ്ങൾ ആരുടെ ഒപ്പം എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും അടക്കമുള്ള നാറ്റോ രാഷ്ട്രങ്ങൾ ഇസ്രായേലിന്റെ പിറകിലാണ്, ഇസ്രായേലിനോടൊപ്പം നിൽക്കുകയാണ്. എന്നാൽ നാറ്റോ രാജ്യത്തിലെ അംഗമായ ജോർദാൻ ഇസ്രായേലിനോട് ഇപ്പോൾ അകലം പാലിക്കുന്നു. ജോർദാനിൽ നിന്നുള്ള ചാവേർ ഇസ്രായേലിലെ 3 സൈനികരെ വെടിവെച്ച് കൊന്നത്, ഇസ്രായേൽ അതിർത്തി കടന്ന് 3 സൈനികരെ വെടിവെച്ച് കൊന്നത് ജോർദാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം വഷളാക്കിയിരിക്കുന്നു. അതിനൊക്കെ പുറമെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു രാജ്യമായിരുന്നു സൗദി അറേബ്യ. സൗദി അറേബ്യ ആർക്കൊപ്പം എന്ന ചോദ്യം വലിയ പ്രസക്തിയുള്ളതായിരുന്നു. എപ്പോഴും ഇസ്രായേലിനും അമേരിക്കയ്ക്കും സ്തുതിപാടിയ രാജ്യമാണ് സൗദി അറേബ്യ. തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു രാജ്യം. വളരെ എന്താ പറയുക, വളരെ വളരെ കർശനമായ ഇസ്ലാമിക് നിയമങ്ങൾ പാലിക്കുന്ന രാജ്യം. പക്ഷേ അമേരിക്കയ്ക്കും ഇസ്രായേലിനും അവർ അടിമയായിപ്പോയി. ഈ സാഹചര്യത്തിൽ സൗദി അറേബ്യയുടെ ഇപ്പോഴത്തെ നിലപാട് വലിയ പ്രാധാന്യം അർഹിക്കുന്നു. ഇറാനോടൊപ്പം സൗദിയും ചേർന്നിരിക്കുന്നു. റഷ്യയുടെ തകർപ്പൻ കളി. ഇറാന് ശക്തി വർദ്ധിക്കുകയാണെന്നും ലോകത്ത് മറ്റൊരു ചേരി വളർന്നു വരികയാണെന്നും സൗദിയിലെ ഭരണകൂടം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇറാനോടൊപ്പം സൗദിയും ചേർന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇസ്രായേലുമായി ഒരു യുദ്ധത്തിന് ഇറാൻ നേരിട്ട് ഇറങ്ങുന്ന പക്ഷം സൗദി സൈന്യം ഇറാനെ സപ്പോർട്ട് ചെയ്യും. ഇതാണ് വലിയൊരു ട്വിസ്റ്റ്. ഈ ട്വിസ്റ്റ് ഉണ്ടാക്കിയത് റഷ്യയുടെ ഇടപെടലാണ്. റഷ്യ ശക്തമായ രീതിയിൽ ലോകത്ത് ഇടപെടുന്നു. റഷ്യൻ ഭരണകൂടവും സൗദി ഭരണകൂടവും തമ്മിൽ അനൌദ്യോഗിക ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. മാത്രമല്ല, അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിന് എതിരാണ്. അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിന് എതിരാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇറാനോടൊപ്പം സൗദിയും ചേർന്ന് കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ തിരിച്ചടിയാണ്. അതുതന്നെ സംഭവിച്ചിരിക്കുന്നു. ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് ഇസ്മായിൽ ഹനിയ, ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇറാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന സംഭവമാണ്. ഇറാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സംഭവത്തോടും തങ്ങൾ യോജിക്കില്ല എന്ന് സൗദി പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, ഇറാൻ ഇസ്രായേൽ യുദ്ധം നടന്നാൽ ഇറാന് ആവശ്യമായ സൈനിക സഹായങ്ങൾ ചെയ്യുമെന്നും സൗദി വാക്ക് നൽകിയിട്ടുണ്ട്. റഷ്യക്കാണ് വാക്ക് നൽകിയത്. യുദ്ധം അനിവാര്യമാണ്, ഇനിയൊരു സമവായത്തിന് സാധ്യതയില്ല.
സിറിയയിലെ ഇറാന്റെ ആയുധപ്പുരകൾ ഇസ്രായേൽ ആക്രമിച്ചത് വലിയൊരു തീക്കളിയായി മാറി. അതിനു മുമ്പ് ഇസ്രായേലിന്റെ 12 കപ്പലുകൾ ഇറാൻ ആക്രമിച്ചിരുന്നു. അതിന് തിരിച്ചടിയായിട്ടാണ് ഇറാന്റെ ആയുധപ്പുരകൾ, സിറിയയിലെ ആയുധപ്പുരകൾ തകർത്തത്. ഇതോടുകൂടി ഇറാൻ കട്ട കലിപ്പിലാണ്. ആ കലിപ്പ് വളരെ സൂക്ഷിച്ചു തീർക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഒന്നും സ്പീഡിൽ തീർക്കാൻ പറ്റില്ലല്ലോ, എടുത്തു ചാടി തീർക്കാൻ പറ്റില്ലല്ലോ. പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ലെന്ന്. ആക്രമിക്കാൻ ഇറാനെ പോലുള്ള രാജ്യത്തിന് ഒരുപാട് കരുതൽ എടുക്കണം, ഒരുപാട് ബാക്ക് സപ്പോർട്ട് വേണം. ഇപ്പോൾ സൗദി സൈന്യവും ഇറാനോടൊപ്പം.